Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
യൂത്ത് ലീഗ് കീഴാറ്റൂർ പഞ്ചായത്ത് സമ്മേളനം സമാപിച്ചു. അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എംഎൽഎ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനത്തിന്റെ ഭാഗമായി പട്ടിക്കാട് 19 മുതൽ ആക്കപ്പറമ്പ് വരെ റാലിയും നടന്നു.
യുവജന പ്രസ്ഥാനമായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ സമരഭടന്മാർ അണിനിരക്കുന്ന ബഹുജന റാലിയാണ് ഈ വഴിത്താരകളെ ധന്യമാക്കി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ. ജാഥ ക്യാപ്റ്റൻ അഷ്റഫ് പട്ടിക്കാടിന്റെയും ഉസ്മാൻ പാറക്കാത്തൊടിയുടെയും ജാഥ കോർഡിനേറ്റർ ഫാറൂഖ് മുരിക്കലുടെയും നേതൃത്വത്തിൽ നൂറോളം വരുന്ന യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ പതാകയേന്തി അണിനിരന്ന് ഇതാ കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുമോദിക്കുക.
അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന സന്ദേശവുമായി യൂത്ത് ലീഗ് നടത്തുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിനിന്റെ ഭാഗമായാണ് കീഴാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി സമ്മേളനം നടത്തിയത്. പട്ടിക്കാട് 19-ൽ നിന്ന് ബാൻഡ് വാദ്യത്തിന്റെയും കരിമരുന്ന് പ്രയോഗത്തിന്റെയും നിരവധി പ്രവർത്തകരുടെയും അകമ്പടിയോടെ ആരംഭിച്ച റാലി ആക്കപ്പറമ്പിൽ സമാപിച്ചു. വിവിധയിടങ്ങളിലായി പോഷക സംഘടനകൾ റാലിക്ക് അഭിവാദ്യമർപ്പിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പിണറായിയും കൂട്ടരുമാണ് ഇപ്പൊ അയ്യപ്പന്റെ മുതൽ കട്ടിട്ടാ നിക്കണത്. അപ്പൊ ആ രീതിയിൽ കളവും അതുപോലെ തന്നെ നാട്ടിൽ വലിയ തോതിലുള്ള അഴിമതിയും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടം. ഇതൊക്കെ ആരെങ്കിലും ചോദിച്ചാലോ, അത് എംപി ആയാലും എംഎൽഎ ആയാലും തല്ലുന്നെ. ഷാഫി പറമ്പിലിനെ എത്ര ക്രൂരമായിട്ടാണ് പോലീസ് മർദ്ദിച്ചത്. ഒരു പാർലമെന്റ് അംഗമല്ലേ, അതിനൊരു മര്യാദ കാണിക്കണ്ടേ? മൂക്കടിച്ച് തകർത്തില്ലേ? കൂടെ ഉണ്ടായിരുന്ന യുഡിഎഫ് പ്രവർത്തകന്മാരെ പലരെയും ക്രൂരമായി മർദ്ദിച്ചില്ലേ? എന്നിട്ട് നിങ്ങൾ അവസാനിപ്പിച്ചു. മൂക്കടിച്ച് പൊട്ടിയിട്ട് ഒരാളുടെ മൂക്കുന്ന് ചോര വരുമ്പോ അത് മഷിയാണെന്ന് പറയുന്ന ക്രൂരത, അതിന് സൈബർ ബുള്ളിങ് അല്ലേ, സൈബർ സഖാക്കൾ അത് മഷി ഒഴിച്ചതാണ്. നിങ്ങൾക്ക് ചിലരൊക്കെ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. വടകര നിങ്ങളുടെ കോട്ടക്കൊത്തളത്തിൽ ഷാഫി നേടിയ വിജയം, യുഡിഎഫ് നേടിയ വിജയം ചെറുതല്ല. അന്ന് നിങ്ങൾ പലതും പറഞ്ഞു നോക്കില്ലേ? കാഫിർ പ്രയോഗം യൂത്ത് ലീഗിന്റെ കാസിമിന്റെ പോസ്റ്റാണെന്ന് പറഞ്ഞു. എന്ത്? കാഫിറായ ശൈലജക്ക് വോട്ട് ചെയ്യരുതെന്ന് ലീഗ് പറഞ്ഞു എന്ന്. അത് ലീഗിനെ കുറിച്ച് അറിയണവരാരെങ്കിലും അത് പറയൂ? അവിടെ ഷാഫി വന്നപ്പോഴും ഷാഫിക്ക് മുമ്പ് മുല്ലപ്പള്ളി വന്നപ്പോഴും മുരളി വന്നപ്പോഴും ഒക്കെ ഇതേ ആവേശത്തോടു കൂടി വടകരയിലെ ലീഗുകാർ പ്രവർത്തിച്ചാണ് വിജയിപ്പിച്ചത്.
യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അഷറഫ് അധ്യക്ഷത വഹിച്ചു. P Abdul Hameed MLA, advocate UA Latheef MLA എന്നിവർ മുഖ്യാതിഥികളായി. ബിലാൽ മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ഷൈജൽ ആമയൂർ, സജറുദ്ദീൻ മൊയ്തു, സാദിഖ് കുളമഠത്തിൽ, P T Sharif, V Hamza, N K Hamza, K Nisar, PMA Gafoor, K P Salahuddin, youth league panchayat general secretary Usman Parakkathodi, Farooq Gurukkal, Anwar Shameem Thangal, P P Zubair, K Rasheed, Ashiq Keezhattoor, Thahajuddin, PM Siraj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Keezhattoor.